വണ്ടിക്കകത്ത് കയറ്റാനുള്ള സൗകര്യം വേണ്ടേ?
പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഇനി തലയും കാലും മാത്രമല്ലേ ഉള്ളൂ. അതൊന്ന് ഒഴിവാക്കി തരാൻ പറഞ്ഞ് നടക്കുവോ?
ഞാൻ പറഞ്ഞു നോക്കി, അങ്ങനെ ചെയ്യണമെങ്കിൽ സർക്കാർ ഓർഡർ വേണം, അത് നടക്കില്ല.
കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ ഏഴാമത്തെ ആളായത്. പശു ആടും നായൊക്കെ വേറെ. ഈ വർഷം തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് പുലി ഇറങ്ങുന്നത്. ഇങ്ങനായ നാട്ടുകാരെന്ത് ചെയ്യും സാർ?
പുലി വരുന്നതും കാത്ത് പോലീസിന് എന്നൂടെ വെയിറ്റ് ചെയ്യാൻ പറ്റൂ? മനുഷ്യരായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കസ്റ്റഡിയിലെടുക്കാം. ഇത് പത്തുനൂറ് കിലോമീറ്റർ ദൂരെ ഫോറസ്റ്റിൽ നിന്ന് എങ്ങനെയോ വരുന്ന പുലി. എല്ലാ പ്രാവശ്യവും പോലീസ് അതിനെ കൊല്ലാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. കിട്ടണ്ടേ?
ഇങ്ങോട്ട് കിടത്തിക്കോ.
ആ തല ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞങ്ങൾ ഈ നാട്ടുകാർ എന്ത് ചെയ്യണമെന്ന് പറ.
അതിപ്പോ ഞാൻ എന്ത് പറയും? സർക്കാർ ഈ പുലിയെ നരഭോജികളുടെ ലിസ്റ്റിൽ പെടുത്തിയിരിക്കുകയാണ്. പെർമനന്റ് ആയിട്ടൊരു സൊല്യൂഷൻ നിങ്ങളെല്ലാം കൂടി ആലോചിക്കുക.
അപ്പൊ നമ്മൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കണം. പോലീസിന്റെ പക്ഷത്തുനിന്ന് വലിയൊരു സഹായം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല.
നമുക്ക് ഒരു കാൽനട പ്രചരണ ജാഥ നടത്തിയാലോ ചോ കളക്ടറേറ്റ് പടിക്കലേക്ക്?
പുലി നീതി പാലിക്കുക എന്ന മുദ്രാവാക്യം വിളിച്ചോണ്ട് അല്ലേ?
കളക്ടർ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കില്ലേ ചോ?
എന്ത് നടപടി? മേലിൽ നമ്മുടെ പഞ്ചായത്തിൽ പുലി പ്രവേശിക്കുന്നത് തടഞ്ഞുകൊണ്ടൊരു ഉത്തരവ് പുറപ്പെടുവിക്കാം. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
അതുകൊണ്ടെന്താ ഗുണം? പുലിക്ക് വല്ല വിവരമുണ്ടോ?
നമുക്ക് വേണ്ടത് പുലി വരുമ്പോ കൊല്ലാൻ പറ്റിയ ഒരാളെയാണ്. നല്ലൊരു നായാട്ടുകാരൻ. പീലിപ്പോസിന്റെ പരിചയത്തിൽ നല്ലൊരാളുണ്ട്.
ആരാ?
കുന്നംകുളത്തുകാരനൊരു ചേറു, പത്തിരുപത്തഞ്ച് വർഷം മുമ്പുള്ള പരിചയമാ. ബഹുമിടുക്കൻ, ശബ്ദം കേട്ട് വെടിവെക്കും. സായിപ്പന്മാർ വരെ സമ്മതിച്ചു കൊടുത്തിട്ടുള്ള ആളാ.
ആഹാ, എങ്കിലും ആലോചിക്കാനൊന്നുമില്ല അച്ചു. പുലി വരുമ്പോ നമുക്ക് ചെറുവിനെ വരുത്താം.
വരുന്ന വിവരത്തിന് പുലി തനിക്ക് കത്തയക്കുവോ? താ മണ്ടത്തരം പറയല്ലേ, ചുമ്മാ ഒരുമാതിരി. പുലി എന്ന് വരുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചേറുവിനെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാം. മാസാമാസം അയാൾക്കൊരു ശമ്പളം നിശ്ചയിച്ച് കൊടുക്കാം. നമ്മൾ ഈ ഇടവകയിലെ ഓരോ കുടുംബവും അഞ്ചു രൂപ വെച്ച് മാസം എടുത്താൽ ചേറുവിന്റെ ശമ്പളവും ചെലവിനും ഉള്ളതൊക്കെ ആകും. അതല്ല, അത് തികയുന്നില്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ പീലിപ്പോസ് നോക്കിക്കോളും. ചേറു പീലിപ്പോസിന്റെ ഒരു സുഹൃത്തുകൂടാണല്ലോ. പിന്നെ മറ്റ് സമുദായക്കാരും ഇതിനോട് സഹകരിക്കും. കാരണം ഇത് ഈ നാടിന്റെ പ്രശ്നമാണല്ലോ.
നാട്ടുകാരുടെ മുഴുവൻ പ്രശ്നമാണെങ്കിൽ അതിനൊരു തീരുമാനം എടുക്കാൻ ക്രിസ്ത്യാനികൾ മാത്രം മതിയോ? ഇത് പള്ളിക്കാരിയൊന്നുമല്ല, നമ്മളൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പില്ലേ?
നേരാ. എന്നിട്ട് എന്താ ഇത്രയും കാലമായിട്ട് ഈ ബുദ്ധി നിങ്ങൾക്ക് തോന്നാഞ്ഞ്?
തോന്നാഞ്ഞിട്ടല്ല, വന്യമൃഗങ്ങളെ തോന്നിവേണം വെടിവെച്ചാലുണ്ടല്ലോ തട്ടി അകത്താക്കും.
ഏ
അത് വല്ലതും ഈ അച്ഛനും കൈക്കാരന്മാർക്കും അറിയോ?
പിള്ളേച്ചാ, നിയമം അറിയാമെങ്കിലേ പറയാവൂ. നരഭോജികളുടെ ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ള അപകടകാരികളായ ഏത് വന്യമൃഗത്തിനെയും ജനങ്ങൾക്ക് ചുണയുണ്ടെ വെടിവെച്ച് കൊല്ലാം. അതിന് ഒരു നിയമ തടസ്സവുമില്ല.
ആഹാ,
ആ, അത് ഞാനും കേട്ടിട്ടുണ്ട്.
ആയിക്കോട്ടെ, അതിന് നമ്മളോടൊന്ന് ആലോചിക്കണ്ടെന്ന് ഞാൻ ചോദിക്കണത്. എന്നിട്ട് ആരെയാ കൊണ്ടുവരാൻ പോണത്? കുന്നംകുളത്തുകാരനോട് ചേറും.
കുന്നംകുളത്ത് എവിടെയാ കാട്? കാടില്ലാത്തടത്ത് എങ്ങനെ ഒരു നായാട്ടുകാരനുണ്ടാവുക?
അച്ചോ.
എന്താ നീ മാർക്കം കൂടാൻ വന്നാണോ?
അയ്യേ, എനിക്ക് മാർക്കം കൂടുന്നു വേണ്ട.
<laughs> അങ്ങനെയാണെങ്കിൽ തോമസ് കുട്ടി ചുറ്റുമല്ലോ.
പിന്നെ
അല്ല, പള്ളി കയറ്റി കെട്ടിക്കണേ മതി.
ആ ചെക്കൻ എന്നെ കെട്ടണെന്തിനാ? ഞങ്ങള് ഹിന്ദുക്കളാ. ആ ചെക്കൻ കള്ളത്തരം പറഞ്ഞെന്നെ പറ്റിക്കാൻ നോക്കുക.
എന്താ വല്ല കുഴപ്പം ഉണ്ടാക്കിയോ?
ആവോ അച്ചോ, ആ ആളെന്നാ വരിക?
ഏതാണ്
ചേറു.
എന്നാ വരിക എന്നറിയില്ല.
നോക്കി നോക്കി എന്റെ കണ്ണ് കഴിച്ചു. അയാള് വന്നാ പുലിയെ കൊല്ലുന്ന ഉറപ്പല്ലേ?
ആള് മിടുക്കനാ.
എന്റെ ഗുരുവായൂരപ്പാ, ഒന്ന് വേഗം വരുത്തണേ. ആ ചെകുത്താൻ ചത്ത് മലർന്ന് കിടക്കണ കണ്ടിട്ട് ചത്താലും വേണ്ടില്ല. സീനു, മീൻ വല്ലതും കിട്ടിയടി? ഇല്ല.
ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ടൊരു പരിചയം പോലും ഇല്ലല്ലോ. അല്ല, ഇതെന്ത് പറ്റി? മുഖത്ത് കടന്നല കുത്തിയ മാതിരി.
എന്നെ പറ്റിക്കായിരുന്നല്ലേ?
ഉം
നെറ്റീമേ പെരട്ടിയെ കാണാണ്ടാവണ മരുന്നുണ്ടെന്ന് പറഞ്ഞു നുണയാ. ലോകത്ത് അങ്ങനെ ഒരു മരുന്നില്ല.
ആര് പറഞ്ഞു?
എന്റെ അപ്പൂപ്പൻ
ശങ്കുണ്ണി കൊല്ലൻ എന്താ അറിഞ്ഞിട്ടാ? ഞാൻ പുസ്തകം നിന്നെ കാണിച്ചു തന്നല്ലേ?
അതിലെഴുതിയിരിക്കണ നുണയാ. സ്ത്രീയെ മനസ്സിലോർക്കാതെ ഒരു മാസം തപസ് ചെയ്യാൻ ഈ ഭൂമിയിൽ ഒരാൾക്കും പറ്റില്ല.
അങ്ങനെ പറ്റണം.
വേണ്ട, എനിക്ക് മരുന്നും വേണ്ട, മന്ത്രം വേണ്ട.
അപ്പൊ പുലിയെ മായയായി ചെന്ന് കൊല്ലുന്നത് എങ്ങനെയാ?
അതിന് പള്ളിയിൽ നിന്ന് ഒരാളെ കൊണ്ടുവരുന്നുണ്ടല്ലോ.
ഉം അയാള് വരും. നമ്മുടെ ഫിലിപ്പോസ് മുതലാളിയെക്കാളും വയസ്സനാ. ചത്ത് പോയിട്ടില്ലെന്ന് ആരറിഞ്ഞു?
അപ്പൊ വരില്ലേ?
ഉം നോക്കിയിരുന്നോ, വരും.
ഭാഗ്യം, അതെന്താടി? എടി, അതൊരു പട്ടിയല്ലേ?
ചേറുവാണോ?
ഏ,
കുന്നംകുളത്താരൻ ചേറു?
അല്ല,
പിന്നെ നിങ്ങളാരാ?
ഞാനൊരു മനുഷ്യൻ. ഇതിലെ പോയ പള്ളിയിലെത്തുവോ?
എത്തും.
കൈസറ വാടാ.
ചേച്ചി, ഇത് നിങ്ങളെ തൊഴുത്തിലേക്ക് കയറ്റി കെട്ടിക്കോ.
ആ, നീ ഇതെവിടെ പോവാ?
നായാട്ടുകാരൻ വന്നിട്ടുണ്ട്, ഇപ്പൊ അങ്ങാടിയിലുണ്ട്.
എപ്പോ?
അതുകൊണ്ട് ഈ കത്ത് കിട്ടിയാൽ ഒട്ടും താമസിക്കാതെ ചേറു ഇവിടെ വന്ന് പുലിയിൽ നിന്ന് ഞങ്ങളുടെ നാടിനെ രക്ഷിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. മറ്റു കാര്യങ്ങൾ നമുക്ക് നേരിൽ സംസാരിച്ചുറപ്പിക്കാം. ഇവിടെ വന്ന് പള്ളിയിലെ അച്ഛൻ റവറന്റ് ഫാദർ പനങ്ങോടനെയോ എന്നെയോ നേരിൽ കണ്ടാൽ മതിയാകുന്നതാണ്. പോരുമ്പോൾ ഇവിടെ താമസിക്കാനുള്ള ഒരുക്കത്തോടെ വരണം. താമസ സൗകര്യം ഞങ്ങൾ ഏർപ്പെടുത്തി തരുന്നതാണ്. കത്തു ചുരുക്കുന്നു, ശേഷം നേരിൽ എന്ന് പി വി ഫിലിപ്പോസ്. ചേറു വരില്ലല്ലേ?
ഇല്ല, അപ്പൻ ചത്തുപോയി.
ഓഹോ, എത്ര നാളായി?
കുറെ നാളായി. അപ്പൻ ചാവുമ്പോ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല.
അപ്പൊ ഓരോരോ നാട്ടിലും ഇങ്ങനെ പോയി തങ്ങുമല്ലേ?
ഇങ്ങനെ ഒരു നാട്ടിൽ താമസിക്കാൻ പോകുന്നത് ആദ്യ.
ആ,
അപ്പനും ഞാനും തമ്മിൽ ചേരില്ല. അതുകൊണ്ട് അപ്പനുള്ളപ്പോ വീട്ടിൽ പോകാറേയില്ല.
പിന്നെ എവിടെ പോവും?
ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ ചുറ്റും. എഴുത്ത് എത്ര
അമ്പത്താറ് രൂപ അമ്പത് പൈസ.
കുറിച്ചേക്ക്.
ഏ,
പറ്റൂർച്ചേക്ക്.
ഒരു പരിചയമില്ലാത്ത നിങ്ങളുടെ പേരിൽ ഇങ്ങനെ പച്ചു കുറിക്കുന്നത്? കാശ് തരണം.
എൻ്റെ കയ്യിൽ ഒരു രൂപ മുപ്പത് പൈസയേ ഉള്ളൂ.
എന്നിട്ടാ മൂക്കുമുട്ട കള്ളു ഉറച്ചിയൊക്കെ കയറ്റിയത്?
നല്ല വിശപ്പായിരുന്നു. നേരം വെളുത്തിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. ഒരു കാര്യം ചെയ്, ആ പള്ളിയിൽ അച്ഛൻ്റെ പേര് കുറിച്ചേക്ക്, അല്ലെങ്കിൽ മുതലാളിയുടെ പേര് കുറിക്കും.
അച്ഛൻ നിങ്ങളുടെ ആരാ?
എഴുത്ത്.
ഡാ, പോക്കൃത്തരം പറയരുത്. പള്ളിയിലത്തിന്റെ പേരിലാണ് ഷാപ്പിൽ നിന്ന് കള്ളു കുടിച്ചിട്ട് പോകുന്നത്. മര്യാദ കാശ് കൊടുടാ, അല്ലെങ്കിൽ തോക്ക് കൊടുത്തിട്ട് പോടാ.
ഉം തോക്ക് ഞാൻ തരില്ല. വേണേ കൈസർ ഇവിടെ വന്നോട്ടെ.
കെട്ടിക്കാർക്ക് അഞ്ചെട്ട് കുപ്പി പാല് കിട്ടില്ലേ? ഞാൻ പൈസ എടുത്തിട്ട് പോയിക്കടാ.
ആ, അയാള് കാശ് കൊണ്ടാ തരും. ഇനിയിപ്പോ ഇവിടെ താമസിക്കാൻ പോവല്ലേ?
എന്നാ നിങ്ങൾ തരണം, എനിക്ക് വൈകിട്ട് കണക്ക് കൊടുക്കേണ്ടതാ.
ഏ അല്ല അല്ല,
കുഞ്ഞച്ചൻ ചേട്ടാ, നിങ്ങളൊക്കെ കൂടി ഒന്ന് പറ.
കുഞ്ഞിച്ച കുഞ്ഞിച്ച തല്ലൊന്നും വേണ്ട പാവത്തിന്.
ഉം ഡാ, നിനക്കെന്നെ ശരിക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട്ടങ്ങാടിയിലെ ചുരുളി പരമ്പ് വരെ വരയ്ക്കൂടാ. ഉം ഞാൻ മര്യാദയ്ക്ക് പറയാണ്, ആ തോക്ക് കൊടുത്തിട്ട് പോ.
ഉം എന്നൊന്നും ചെയ്യരുത്.
ആ, കൊടുക്കടാ. കൊടുക്കാൻ.
കൊടുത്തേക്ക്, അതാ നല്ലത്.
ഉം
ഉം പള്ളിയിലേക്ക് പോണ എങ്ങോട്ടാ?
നേരെ കൈക്കോട്ട് പോയാ മതി.
പോടാ.